സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതാണ് ഒരുപാട് പേര് സംശയങ്ങളുണ്ടാവും. മുഹമ്മദ് നാഫിയൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇനി കുറയില്ലേ എന്നൊക്കെ. അപ്പോൾ അതിലേക്കാണ് Indian Real വരുന്നത്, സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്ന്. കാരണം നെക്സ്റ്റ് വീക്ക് വളരെയധികം പ്രധാനപ്പെട്ടാണ്. കാരണം GDP data Q1-ൽ വരാനുണ്ട്, PCE data വരാനുണ്ട്, ജോബ്ലെസ് ക്ലെയിംസ് വരാനുണ്ട്, FOMC മീറ്റിങ്ങിൻ്റെ ചൊവ്വാഴ്ച തുടങ്ങിയ ബുധനാഴ്ച അതിൻ്റെ കാര്യം പറയാനുണ്ട്. മൺഡേ മെമ്മോറിയൽ ഡേ ഹോൾഡിംഗ് ആണ്. എന്നാലും ട്രേഡേഴ്സ് വെറുതെ വെയിറ്റ് ചെയ്യില്ല, അവർ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ട്യൂസ്ഡേ ഡ്യൂറബിൾ ഗുഡ് ഓർഡേഴ്സ് വരാനുണ്ട്. അതേപോലെ ന്യൂസിലാൻഡ് മോണിറ്ററി പോളിസി ഡിസിഷനും അന്ന് തന്നെ അവസാനം വരാനുണ്ട്, ആ ദിവസം തന്നെ. അപ്പോൾ എന്തായിരിക്കും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് തന്നെയാണ്. Q1 GDP ഡാറ്റയും അതേപോലെ തന്നെ ഈ PC ഡാറ്റയും രണ്ടും മീൻസ് PC data ഇൻഫ്ലേഷനെ സ്വാധീനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അതിൻ്റെ എഫക്റ്റ് ചിലപ്പം പിറ്റത്തെ ദിവസത്തേക്കാണ് വരിക. കാരണം ഫ്രൈഡേ ഒക്കെ വരുമ്പോഴേക്ക് അതിൻ്റെ എഫക്റ്റ് അടുത്ത ആഴ്ചയിലേക്കൊക്കെ ചിലപ്പോൾ അത് പ്രതിധ്വനിക്കുക. പക്ഷേ അതൊക്കെ നമ്മൾ നോക്കുമ്പോൾ സ്വർണ്ണവില മേലേക്ക് പോകുമോ താഴേക്ക് പോകുമോ ഇടിയോ എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില കുതിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അഡ്വാൻറ്റേജ് ഇന്ത്യൻ ട്രേഡേഴ്സിന് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് എടുക്കുക അവർക്ക് മൺഡേ ഓപ്പൺ ചെയ്യുമ്പോഴാണ്. കാരണം മാർക്കറ്റ് ക്ലോസ് ചെയ്ത ശേഷമാണ് ഇന്ത്യൻ രൂപയിലുള്ള ഉയർച്ച വന്നിട്ടുള്ളൂ. ഇൻ്റർനാഷണൽ ലെവലിൽ ഉയർച്ച അപ്പോഴുണ്ടെങ്കിലും അത് മാർക്കറ്റിൽ പ്രതിഫലിച്ചിട്ടുണ്ടായിരുന്നില്ല 3:30-ക്ക് മുമ്പ്. അപ്പോൾ എന്തായിരിക്കും ഗോൾഡ് മുകളിലേക്ക് പോവുക താഴേക്ക് പോവുക എന്നുള്ളത്. ഇതിൽ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ട്രേഡേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മൺഡേ, കാരണം 9:30 വരെ, 9:30-ന് മുമ്പ് തന്നെ മാർക്കറ്റ്, ലണ്ടൻ മാർക്കറ്റൊക്കെ വളരെ ആക്റ്റീവായിരിക്കും. 3:30-ക്ക് തുറക്കും മാർക്കറ്റ്. അപ്പോൾ അതിന് മൂവ്മെൻറ്റ് ഒന്ന് ഫോക്കസ് ചെയ്യുക. പ്രോഫിറ്റ് എടുക്കേണ്ട ആളുകൾക്ക് വേണമെങ്കിൽ മൺഡേ തന്നെ പ്രോഫിറ്റ് എടുക്കാം. എന്നിട്ട് വീണ്ടും അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. എന്നിട്ട് എങ്ങോട്ടാണ് പോകാമെന്ന് നോക്കാം. അതൊരു കാര്യം. ഇനി ഇതിൽ ഏറ്റവും അതൊരു ട്രേഡിങ് ലെവലിൽ നോക്കുകയാണ്. ഗോൾഡിൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ 71,920 ആണുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം 400 രൂപ കൂടിയല്ലോ. അപ്പോൾ ഈ 71,920 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പാറ്റേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത ആഴ്ച ഭയങ്കര ടെൻഷനാണ്. ഞാൻ പറഞ്ഞല്ലോ, യൂറോപ്പ് ഈ കാര്യങ്ങൾ മാത്രമല്ല, ഈ GDP മറ്റേ ഡേറ്റകൾ മാത്രമല്ല, യൂറോപ്യൻ യൂണിയൻ്റെ ടാക്സ് ത്രെട്ട് ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഇതുണ്ട്, എന്ത് മറ്റുള്ള കാര്യങ്ങളൊക്കെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഞാൻ പോയി നോക്കി. റഷ്യ ഉക്രൈനൊക്കെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും drone, even prisoner swap deal നടക്കുന്ന സമയത്ത് തന്നെ ഡ്രോൺ ട്രേഡ് നടക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഡ്രോൺ അറ്റാക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പശ്ചാത്തലവും പിന്നെ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളൊക്കെ എല്ലാ നിലക്കും ഇതാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ആപ്പിളിനും ഉണ്ട് 25% ത്രെട്ട് ഇപ്പോൾ outside of the US ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് അമേരിക്കയിലേക്ക് വരണം. അപ്പോൾ ടെൻഷൻ കൂടുകയാണ്, അൺസർട്ടനിറ്റി കൂടുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്കിൽ ഇപ്പോൾ തന്നെ 3364 US dollar ഉണ്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില. അത് 3400 കടന്നേക്കും, ഈവൻ 3500 ഉടനെ കടന്നേക്കും എന്നുള്ള ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ അത് ഒരു ഭാഗം. പിന്നെ ഗോൾഡ് 4000 5000-ലേക്കും പോവും. അത് അടുത്ത ആഴ്ച ഞാൻ പറഞ്ഞ ആ ഒരു പാത്തിലാണുള്ളത്. അപ്പോൾ ഗോൾഡ് 3500 US, 3400 എന്തായാലും അടുത്ത ആഴ്ച കടന്നു നിൽക്കും. 3500-ന്റെ അടുത്തേക്ക് എത്തിയേക്കും. യൂറോപ്യൻ യൂണിയൻ ടെൻഷനൊക്കെ അതും കോർ PCE ഡേറ്റയും GDP ഒക്കെ പാടെ അടുത്തേക്കാണ് വരിക. ജൂൺ 1-നാണ് അത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജൂൺ 1 വരെ എന്തായാലും ത്രെട്ട് നിലനിർത്തും. അതിന് മുമ്പ് മാറ്റിയാലും അപ്പോൾ ഈ അൺസർട്ടനിറ്റി എന്തായാലും ക്രിയേറ്റ് ചെയ്യപ്പെടും. പെട്ടെന്നാണ് തിങ്കളാഴ്ച തന്നെ ആ ഹൂ എന്ന് പറഞ്ഞാണ്ട് മാറ്റലുണ്ടാവും. ഒറ്റയടിക്ക് സീറോ ഒക്കെ എത്തിക്കലുണ്ടാവില്ല. 50 ശതമാനത്തിലൊക്കെ അങ്ങോട്ട് കൂടി നീക്കുപോക്കൊക്കെ ഉണ്ടെങ്കിൽ ആ ത്രെട്ട് ഇങ്ങനെ നിലനിർത്തും ബിഫോർ നെഗോഷിയേഷൻ. അപ്പോൾ ആ ഒരു ആംഗിളിൽ ഗോൾഡ് ഉയരും. അപ്പോൾ നെക്സ്റ്റ് വീക്കിൽ സ്വർണ്ണവിലയുടെ ഒരു വലിയ രീതിയിലുള്ള ഉയർച്ച തന്നെയാണ്, തകർച്ച കാണുന്നില്ല. ഇത് എപ്പോഴാണ് നമ്മൾ ഈ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയ ഗോൾഡിന്റെ മൂവ്മെൻറ്റ് 2% ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില കഴിഞ്ഞ ആഴ്ചയിൽ കൂടിയിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഒരു പുൾ ബാക്കും ഒരു നെഗറ്റീവ് ഒക്കെ ഞാൻ പറഞ്ഞില്ല, മൺഡേയിൽ ചിലപ്പം പ്രോഫിറ്റ് ടേക്കേഴ്സ് പ്രോഫിറ്റ് എടുത്തേക്കും, ട്രേഡേഴ്സ് അവരുടെ റിട്ടേണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും, അത് ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ മൺഡേ ഇനി സ്റ്റാർട്ടിങ്ങിൽ ചിലപ്പോൾ റെഡിഷ് ലൈനിലൂടെ തുടങ്ങിക്കഴിഞ്ഞാലും നെഗറ്റീവിലൂടെ പോയി കഴിഞ്ഞാലും അവരെന്നെ എന്താക്കും, ഈ ആഴ്ചയുടെ പ്രത്യേകത മനസ്സിലാക്കിയാണ്ട് അത് ട്രേഡേഴ്സ് തന്നെ ആക്റ്റീവായിട്ട് വീണ്ടും ഗോൾഡിനെ മുകളിലേക്ക് എത്തിക്കുന്ന പാറ്റേൺ ആയിരിക്കും. ഒന്ന്. രണ്ടാമത് ട്രേഡേഴ്സ് വെയിറ്റ് ചെയ്യുകയാണ്, ഇനി മാക്സിമം പ്രോഫിറ്റ് എടുത്തിട്ട് സെല്ലിങ് ചെയ്താൽ മതി എന്നുള്ള ഒരു വിശ്വാസത്തിലാണെങ്കിൽ അവരെന്ത് ചെയ്യില്ല, മൺഡേ ഇതാക്കില്ല, എന്ത് ഒരു പ്രോഫിറ്റ് അവർ എടുക്കൂല. പക്ഷേ ഇതിൽ ഉണ്ടാകുന്നൊരു എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴും ഈ ഷോർട്ട് ടൈം ട്രേഡേഴ്സിന് എന്നും ലാഭം കിട്ടണം. അപ്പോൾ അവർ അത് ഇറസ്പെക്റ്റീവ് ഓഫ് പ്രൈസ് അവരെന്ത് ചെയ്യും, അവർ കിട്ടിയത് പോരട്ടെ എന്ന് കരുതിയാണ്ട് ലാഭം എടുത്തേക്കും. എന്നിട്ട് പിന്നെയും വാങ്ങിയിട്ടുള്ള പിന്നെ കാരണം ചെറിയൊരു ബ്രോക്കറേജ് അല്ലേ അവർക്ക് നഷ്ടപ്പെടുന്നുള്ളൂ. അപ്പോൾ വീണ്ടും എന്താവും, അവർ ഗോൾഡ് മാർക്കറ്റിനെ ഉയർത്തുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാകുക. അപ്പോൾ മൺഡേയിൽ ഉയർന്നാൽ അതും ഒരു ഉയർച്ചയായി. ഇനി താഴ്ന്നു വെച്ച് കരുതിയാണ്ട് നെക്സ്റ്റ് വീക്കിന്റെ പ്രൈസ് എന്താവില്ല, ഇടിയാനുള്ളതാണെന്ന് കരുതേണ്ട. പിന്നെ നല്ല രീതിയിൽ ഇന്റർനാഷണൽ മാർക്കറ്റിൽ 1200 1400ഒക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഇന്റർനാഷണൽ മാർക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ രൂപയുടെ ഒരു അവസാന നിമിഷം രൂപയുമായിട്ട് ഗോൾഡിന് മൂവ്മെൻറ്റ് നടത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. ഫസ്റ്റ് നേരങ്ങളും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി ഗോൾഡ് ഇവിടെ ഒരു ഡോളറിന്റെ ഒരു റീഅറേഞ്ച്മെൻറ്റ് വന്നാലും ഡോളറിന് തകർച്ചയായിരിക്കും നെക്സ്റ്റ് വീക്കിലും വരിക. കാരണം ട്രേഡ് ടെൻഷൻ വേറെ കാര്യം. ഇനിയിപ്പോൾ അങ്ങനെ വന്നാൽ പോലും ഈ രൂപ ഡോളർ കമ്പാരിസൺ ആണല്ലോ. അപ്പോൾ രൂപ എന്താവും, ഡോളർ മെച്ചപ്പെടുമ്പോൾ പോലും ഈ രൂപക്ക് അതിനെ എന്താക്കാൻ കഴിയില്ല. അങ്ങനെ ആ ആംഗിളിലും എന്താവും, സ്വർണ്ണവില കൂടും. കാരണം രൂപ മെച്ചപ്പെട്ടത് കൊണ്ടാണ് വലിയ രീതിയിലുള്ള ഉയർച്ച കഴിഞ്ഞ പ്രാവശ്യം ഡോളറിനെ അപേക്ഷിച്ച്. രൂപ മെച്ചപ്പെടുക പറഞ്ഞാൽ സ്വയം മെച്ചപ്പെടില്ല, ഒന്നൊന്നിനെ ആധാരമാക്കി മെച്ചപ്പെടുന്നേ ഉള്ളൂ. അപ്പോൾ രൂപയുടെ ഒരു റീഅറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഗോൾഡ് പ്രൈസ് വേഗം എന്താവും, 75,000-ലേക്ക് നീങ്ങും എന്നാണ് ഇന്ത്യയിൽ ഉദ്ദേശിക്കുന്നത്, കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാണ് പറയുന്നത്, സ്വർണ്ണവില മുകളിലേക്ക് ഉയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് നെക്സ്റ്റ് വീക്കിൽ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും പുലർച്ചെ തിങ്കളാഴ്ച എങ്ങനെയാണ് മൂവ്മെൻറ്റ് ചെയ്യുന്നതെന്നും നെക്സ്റ്റ് മണിക്കൂറുകൾ എന്തെങ്കിലും ലോകത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് ഏതെങ്കിലും പ്രധാനപ്പെട്ട ഗോൾഡ് പ്രൈസിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഫാക്ടേഴ്സ് വരുന്നുണ്ടോ എന്ന് നോക്കണം. എന്തായാലും ഇത് നെക്സ്റ്റ് വീക്ക് ഹൈലി വോളട്ടൈലായിരിക്കും മാർക്കറ്റ് എന്നുള്ളത് തന്നെയാണ് നിഗമനം.